നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തെല്ലാം ഗൈഡൻസ് ആണ് നൽകുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ടാറോ റീഡറെ സമീപിക്കുക, നിങ്ങളൊരു ഗൈഡൻസ് നേടുക. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പലരുടെയും എനർജി വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അതുപോലെ എൻ്റെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കണ്ടാലും ആ ടൈമിലത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഫോഴ്സ്ഫുള്ളി ആരെയും ഒരു റീഡിങ്സും കാണാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ മാത്രം കാണുക, ഫോളോ ചെയ്യുക കേട്ടോ. നമുക്ക് ഫസ്റ്റ് റീഡിങ്സിലേക്ക് കടക്കാം. ടു ഓഫ് വാൻഡ്സ് ആണ് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന ഇന്നത്തെ ഗൈഡൻസ്. അതായത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് നിങ്ങൾ അതിനുവേണ്ടി ഒരു തുടക്കം കുറിച്ചിട്ട് അത് ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുന്നു, ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ കരിയർ ആവാം, അതെങ്കില്ലെങ്കിൽ ബിസിനസ് സംബന്ധമായൊരു കാര്യമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ എന്തോ ഒരു ആഗ്രഹം, ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി നിങ്ങൾ തീരുമാനമെടുത്തെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നിൽക്കുന്നു, കുറച്ച് തിങ്കിങ് ചെയ്യുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നു. ഒരു ഭൂമി വാങ്ങുന്നതിനെക്കുറിച്ചോ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ചോ ഒരു യാത്രയെക്കുറിച്ചോ എന്തുമാവാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം സ്റ്റാർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയും പക്ഷെ അതിനെക്കുറിച്ച് വളരെയധികം ഒരു പൂർണ്ണമായൊരു അറിവ് കിട്ടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അത് നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഏത് സാഹചര്യത്തെയും നിങ്ങളിലേക്ക് വഴക്കിയെടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സാഹചര്യത്തെയും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളുടേതായ ഒരു രീതിയിൽ പോകുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. വളരെ ഊർജ്ജസ്വലമായിട്ടും നല്ല രീതിയിൽ ഏത് മേഖലയിലും പ്രവർത്തിക്കാനും ഒരു മടിയുമില്ലാത്തൊരു വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ വളരെ സ്വപ്നങ്ങൾ, സന്തോഷങ്ങൾ, ആഘോഷങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം, അത് എന്ത് കാര്യമായിക്കോട്ടെ, അത് നിങ്ങൾക്ക് പൂർണ്ണമായും പോസിറ്റീവാണെന്നും നിങ്ങൾക്കതിലേക്കുള്ള അടുത്ത ചുവട് വയ്ക്കാമെന്നും നിങ്ങൾക്കതിൽ നിന്നും ഒരുപാട് നേട്ടങ്ങൾ, സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരുപാട് നേട്ടങ്ങൾ വരാൻ പോകുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യമാണോ, ഇനി ഒരു ഭൂമി വാങ്ങാനാണേലും ഒരു ഗൃഹനിർമ്മാണമാണേലും ഇനി വാഹനം വാങ്ങാനാണേലും നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും സമൃദ്ധിയും ലഭിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്യുന്നത്, ഇനി ഒരു ബിസിനസ് ആണേലും കരിയർ ആണേലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പം ഒരു കാര്യം തുടങ്ങുവാൻ വേണ്ടി ആലോചിച്ച് അതെന്ത് ചെയ്യണമെന്ന തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുകയോ ഇല്ലെങ്കിൽ അമിതമായി അതിനെക്കുറിച്ച് ഒരു പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കാൻ പറ്റാതെ ഓവർ തിങ്കിങ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങൾക്ക് അതിനുവേണ്ട എല്ലാ മാർഗങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും പറയുന്നു. അതുപോലെ നിങ്ങൾ ഒറ്റപ്പെട്ടൊരു വ്യക്തിയാണ്, സെൽഫായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് ആരുമില്ല, ഒള്ളി യൂണിവേഴ്സലിൻ്റെ ഒരു ഹെൽപ്പും മധ്യസ്ഥയും മാത്രമേ നിങ്ങൾക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കുന്നു. നിങ്ങൾ എന്തോ ഒരു കാര്യം വളരെയധികം ആഗ്രഹിച്ചിട്ട് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനെ ഭയന്ന് ആ ഒരു കാര്യം ചെയ്യാനായിരിക്കാം. നിങ്ങളുടെ മുമ്പിലുള്ള പ്രകാശത്തെ നിങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ഒരു ഇരുട്ട് പോലെ തോന്നിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ആരെയൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കത് വളരെ സപ്പോർട്ടിംഗ് ഉള്ള വ്യക്തികളെയാണ് നിങ്ങൾ വളരെയധികം ഭയപ്പെട്ടുകൊണ്ടിരുന്നതായിട്ട് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം വളരെ ഇമോഷനാണ്, ഒരു പുതിയൊരു പ്രണയമാവാം. ആ പ്രണയം മറ്റൊരാളോട് പറയാനുള്ള മടിയായിരുന്നു കാണാം. പക്ഷേ നിങ്ങൾ അതിനകത്ത് വളരെയധികം കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുകയും എന്നാൽ നിങ്ങൾക്കത് തുറന്നു പറയാനോ ആ വ്യക്തിയുടെ മുന്നിലേക്ക് ചെല്ലാനോ ഉള്ള ഒരു ധൈര്യവും ഇല്ലാതിരുന്ന വ്യക്തികളെ നമുക്ക് ഇവിടെ കാണുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷൻ ഇന്ന് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, അതല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് ധൈര്യപൂർവ്വം വളരെ നല്ല രീതിയിൽ അത് പ്രകടിപ്പിക്കാനോ പറയാനോ ഒരവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ടാകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കൺഫ്യൂഷൻ, സക്സസ് ആവേണ്ട കാര്യങ്ങളിൽ കൺഫ്യൂഷൻ വന്ന് വളരെ തകർച്ചയിൽ നിന്ന ആളുകൾ, നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലൊരു എന്നാ കരിയന സംരംഭം സ്വന്തമായിട്ട് തുടങ്ങിയ ഒരു സംരംഭത്തിൽ നിങ്ങൾക്കതിനെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് മനസ്സിലാവാതെ, അതായത് അതിൻ്റെ ആ ഒരു മുന്നോട്ടുള്ള പോക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അതിൻ്റെ ഒരു സക്സസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഒരു അറിവില്ലാണ്ടായിപ്പോയി, നിങ്ങൾക്ക് സ്റ്റക്കായിപ്പോയി. പെട്ടെന്ന് നിങ്ങൾ തുടങ്ങിയ ഒരു ബിസിനസ് സംരംഭമാവാം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു വാക്ക് കേട്ടു തുടങ്ങിയതാവാം. പക്ഷെ നിങ്ങൾക്കതിനകത്ത് ആ ഒരു കാര്യത്തിലൊരു പോസിറ്റീവായിട്ട് കിട്ടിയില്ല. ഒരു സുഹൃത്തുക്കളുടെ എല്ലാം സാന്നിധ്യത്തിൽ സംഭവിച്ചതുമാവാം. നിങ്ങളാ തുടങ്ങി വെച്ച കാര്യം നിങ്ങൾക്ക് ഒരു തകർച്ച, പൂർണ്ണമായും ഒരു നഷ്ടം സംഭവിച്ചു എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് വിജയിക്കുമെന്ന് ചിന്തിച്ച, വളരെ ഉയർന്ന സക്സസ് ലഭിക്കുമെന്ന് ചിന്തിച്ച് നിങ്ങൾ തുടങ്ങിയ ഒരു സംരംഭമാവാം, എന്ത് കാര്യമാവാം, നിങ്ങൾ സെൽഫായിട്ട് തുടങ്ങി, അത് മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ടിങ്, അത് നല്ലൊരു മാർഗമാണ്, വഴിയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ ചെയ്തൊരു കാര്യമാവാം. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ നഷ്ടവും അത് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് കരകയറാൻ വയ്യാതെ നിങ്ങൾ പെട്ട് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും പൂർണ്ണമായും ഒരു വിജയം, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു സക്സസ് വരുന്നു, നിങ്ങൾക്ക് നല്ലൊരു വിജയം വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ സന്തോഷവും സമാധാനവും വളരെ നല്ലൊരു ഹാപ്പി ഫാമിലിയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക്, ചിലപ്പെങ്കിൽ നിങ്ങൾ മറ്റൊരു യാത്ര പോകുന്നു, നിങ്ങളുടെ ആ ഒരു കുടുംബത്തെ വിട്ട് ദൂരെ ഒരു യാത്ര പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു വിദേശ യാത്രയാവാം, അതല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം ആയിരിക്കാം. നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും വിട്ട് നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങൾ യാതൊരു സന്തോഷമോ ഒന്നുമില്ലാതെ വളരെ ഡൗൺ ആയൊരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് തിരിച്ച് നിങ്ങൾക്ക് അതിനേക്കാൾ ശക്തമായി, അതിനേക്കാൾ വലിയ നല്ലൊരു വിജയത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു മറ്റൊരു ദിശയിലേക്കുള്ള യാത്രയെ അംഗീകരിക്കുക എന്നാണ് പറയുന്നത്. ഈ ഒരു മാറ്റം നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ഈ ഒരു മാറ്റം നിങ്ങൾക്കിതിനേക്കാൾ പതിമടങ്ങ് വിജയത്തോടുകൂടി ശക്തിയോടുകൂടി തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊരു സൺറൈസിങ് ആണ്, നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലൊരു സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്നത്. പല തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും നേരിടാനുള്ള ഒരു ശക്തിയും കരുത്തും നിങ്ങളിലേക്ക് വരാനും ഇതൊരു കാരണമാണ് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം ഒരിക്കലും നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടോ അല്ലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിട്ട് ദൂരെ യാത്രയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ട. കാരണം നിങ്ങൾക്കതൊരു വലിയ സക്സസ്, നിങ്ങൾ ചിന്തിക്കാത്തതിലും വലിയൊരു സക്സസ് ആണ്. അതെന്നെങ്കിൽ നമ്മളൊരു വിദ്യാഭ്യാസത്തിനായിട്ട് പോകുന്നതാവാം, അല്ലെങ്കിൽ കരിയർ സംബന്ധമായ ഒരു കാര്യത്തിന് പോകുന്നതാവാം. എന്തായാലും ദീർഘകാല ഒരു യാത്രയാണ് നമുക്ക് കാണുന്നത്. പെട്ടെന്ന് മടങ്ങി വരാൻ സാധിക്കാത്ത ഒരു യാത്ര നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതുപോലെ ചിലർക്കൊക്കെ ഒരു വിദേശ യാത്ര വരുന്നു. അതൊക്കെ നിങ്ങൾക്കൊരു സൺറൈസിങ്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മറ്റൊരു വ്യക്തിയാക്കി തീർക്കാൻ മറ്റൊരു വിജയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ തിരിച്ചു വരുന്നതും വളരെ ശക്തവും ഊർജ്ജസ്വലവുമായ രീതിയിലുള്ള ഒരു വ്യക്തിയായിട്ട്, നിങ്ങളെ ഇനി പരാജയപ്പെടുത്താൻ ഒന്നിനും സാധിക്കാത്ത വിധം പൂർണ്ണമായ ഒരു വ്യക്തിയാക്കി തീർത്ത് നിങ്ങളെ കാലം തിരിച്ചു കൊണ്ടുവരും. പാസ്റ്റിലേക്ക് നിങ്ങളിപ്പോൾ എവിടെ നിന്നാണോ പോകുന്നത് അങ്ങോട്ടേക്ക് തിരിച്ചെത്തിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജുകളെല്ലാം സക്സസിൻ്റെ മെസ്സേജുകളാണ് കേട്ടോ. എല്ലാം വിജയമാണ്. നമ്മൾ ചിന്തിക്കാത്തൊരു വിജയമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന റിസൾട്ട് ഇന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നവർ വെറും നിഷ്കളങ്കരായ വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലൊരു ഉന്നതിയില്ല. എത്ര ശ്രമിച്ചിട്ടും വിജയിക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ഒരു കുറേ ആളുകളെയാണ് നമുക്ക് കാണുന്നത്. വിജയിക്കാൻ സാധിക്കാതെ പലരും പല രീതിയിൽ ഉപദേശങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കാതെ നിങ്ങൾക്ക് എപ്പോഴും പരാജയം മാത്രം നേരിടുന്നു. ബ്ലെസ്സിങ്സ് ഉണ്ട്, കഴിവുണ്ട്, വാക്ചാതുര്യമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിജയം മാത്രം നേടാൻ പറ്റുന്നില്ല. ആരെങ്കിലും കാണും നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ തകർക്കുന്ന രീതിയിലൊരു വ്യക്തിയുടെ സാന്നിധ്യം എപ്പോഴും നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നുള്ള ഒരു നെഗറ്റിവിറ്റിയെ നേരിടേണ്ടി വരുന്നു. ചിലപ്പോൾ ഒരു സുഹൃത്തായിട്ട് വരുന്നയാളും ശത്രുവായി തീരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ ചെന്നാലും ആ സിറ്റുവേഷനിൽ പൊയ്മുഖങ്ങളുള്ള വ്യക്തികളുമായിട്ട് സഹകരിക്കേണ്ടി വരുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വളരെ ശ്രദ്ധ കൊടുക്കുക. കാരണം കുറച്ച് കാലം കൂടി നിങ്ങളുടെ ഈ ഒരു ജീവിതം, ഈ ഒരു ചെറിയ തകർച്ച നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം കാലം നിങ്ങൾക്ക് അനുകൂലമല്ല. കാരണം നിങ്ങളുടെ ടൈമിംഗ് ആയിട്ടില്ല. നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ സക്സസിൻ്റെ സമയം ആകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കാലം കൂടി നിങ്ങൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനുള്ള സ്ട്രെങ്തും ശക്തിയും ഊർജവും ഒക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നുണ്ട്. നിങ്ങൾ വീണു പോകുന്നൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും ശത്രുക്കളെ നേരിടേണ്ടി വരുന്നു. ശത്രുദോഷം മാറാതെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മാറണമെങ്കിലും വിജയം കൈവരിക്കണമെങ്കിലും നിങ്ങൾക്ക് കുറച്ച് കാലം കൂടി ആ ഒരു ജീവിത സിറ്റുവേഷൻസ് ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പക്ഷേ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്തും ശക്തിയും എല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകും കേട്ടോ.
അതുപോലെ ഒരു വിവാഹം, ആഘോഷം, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. എല്ലാത്തിനും ഒരു കാലതാമസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഇനി ഒരു വിവാഹ സംബന്ധമായ കാര്യം നിങ്ങളിലേക്ക് വന്നു ചേർന്നാലും കുറച്ച് കാലതാമസമുണ്ട് ആ ഒരു കാര്യം നടക്കാനെന്നാണ് നമുക്ക് കാണുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ആലോചനയും കാര്യവും ഒക്കെ വരുന്നുണ്ട്. ഒരു ചെറിയൊരു ആഘോഷം ഒക്കെ നടന്നാലും കുറച്ച് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു അതിനൊരു പൂർണ്ണതയാവാനെന്നും നമുക്ക് യൂണിവേഴ്സ് പറയുന്നു. കാരണം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കഡാണ്. ഒന്നെങ്കിൽ സാമ്പത്തികമായ കാര്യമാവാം, അല്ലെങ്കിൽ ഇമോഷണലി ആവാം. നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റൊരു വ്യക്തിയെ സ്വീകരിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ കുറച്ച് ഡൗൺ ആയിട്ട്, അതായത് വിവാഹ സംബന്ധമായ കാര്യത്തിനാണ് കേട്ടോ, കുറച്ച് ഡൗൺ ആയി നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതുകൊണ്ട് കുറച്ച് കാലതാമസം എടുക്കും നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം, ചിലപ്പോൾ ഒരു നിശ്ചയവും ഒരു ചെറിയ ഉറപ്പീര് പോലുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞൊക്കെ വെച്ചാൽ തന്നെ നിങ്ങളുടെ ആ ഒരു വിവാഹമായ കാര്യം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളുടെ അത് നടക്കണമെങ്കിൽ കുറച്ച് കാലതാമസം വരുന്നുണ്ട്. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്, അതില്ലെങ്കിൽ എന്തൊക്കെയോ സിറ്റുവേഷൻ നെഗറ്റീവായിട്ട് നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. എടുത്തു ചാടി ഒന്നും ചെയ്യാതെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പ്രവർത്തിപ്പിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മൈൻഡ് പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകുക. എടുത്തു ചാടി മറ്റൊരു ജീവിതമോ ലക്ഷ്യത്തിലേക്കോ പോകരുത്. കാരണം നിങ്ങൾക്ക് കുറച്ച് പാസ്റ്റ് കർമ്മകൾ നിൽപ്പുണ്ട്. ആ ഒരു കാലഘട്ടം കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു സാമ്പത്തികമായ കാര്യമാണ്. കുറേ നാളായി നിങ്ങൾ സാമ്പത്തികത്തിൻ്റെ പിന്നാലെ ഓടുന്നവരാണ്. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. പല പല മാർഗങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ട് സാമ്പത്തികമായിട്ടും ഒരു വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് നിങ്ങൾ ആ ചെയ്യുന്ന മാർഗം തെറ്റാണെന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ലോൺ സംബന്ധമായ കാര്യത്തിനാണെങ്കിലും ഏതെങ്കിലും പേപ്പേഴ്സ് വർക്കുകളൊക്കെ നിങ്ങൾ കള്ളത്തരത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള പോലെ നമുക്കിവിടെ കാണാൻ പറ്റുന്നു. അതായത് ഒരു പോസിറ്റീവ് അല്ലാത്ത രീതിയിലാണ് നിങ്ങൾ ആ ഒരു സാമ്പത്തിക മാർഗത്തിന് വേണ്ടി കാര്യങ്ങൾ നീക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ അതൊരു പോസിറ്റീവായ രീതിയിലല്ല അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം, ആ സാമ്പത്തികം ശ്രമിക്കുന്ന സാമ്പത്തികം, നിങ്ങളുടെ കയ്യിൽ വരണമെന്നാഗ്രഹിക്കുന്ന സാമ്പത്തികം ഒരു പോസിറ്റീവായ രീതിയിലുള്ള മാർഗത്തിലൂടെ വരുന്ന പണമല്ല എന്ന് നമുക്ക് കാണുന്നു. നിങ്ങൾക്ക് മുമ്പിൽ പല ചോയ്സും വരുന്നുണ്ട്. കാരണം ഒരു ഒറ്റപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ്സും ഇമോഷണലി വളരെ ഹാപ്പിനെസ്സൊക്കെയാണ് ഈ ഒരു സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേർന്നാൽ സംഭവിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കാത്ത ഒരു സക്സസ്സും വിജയവും കിട്ടും. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരെ നിങ്ങൾക്ക് ഇമോഷണലി സംതൃപ്തിപ്പെടുത്താൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കാൻ സാധിക്കും. പൂർണ്ണമായും ഒരു വലിയൊരു വിജയം നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ വന്നാൽ. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഈ സാമ്പത്തികത്തെ സംബന്ധിച്ച്. വിജയം, കുടുംബം, കരിയർ സംബന്ധമായ ഒരു ഉന്നതി, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ടൊരു ജീവിതം, ഒരു നല്ലൊരു പിന്നെ വീട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേർന്നാൽ നേടാനായിട്ട്. പക്ഷേ ഈ സാമ്പത്തികത്തിൻ്റെ മാർഗം കറക്റ്റ് അല്ല എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. തെറ്റായ മാർഗത്തിലൂടെയാണെങ്കിൽ നിങ്ങളതിൽ നിന്നും പിന്മാറുക എന്ന് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. തൊട്ടുമുകളിൽ ടവർ കാർഡാണ്. ഒരു വലിയ തകർച്ച വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ആലോചിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസും വരും നിങ്ങളുടെ മുമ്പിൽ. ഏത് സെലക്ട് ചെയ്യണം, സെലക്ട് ചെയ്യണ്ട എന്നുള്ള ഒരു കാര്യവും, അതുപോലെ പാസ്റ്റിലെ ഒരു ബന്ധം നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നു എന്ന് കാണുന്നു. ഒരുപാട് കാലങ്ങളായി നിങ്ങളുടെ മനസ്സിൽ മറന്നുപോയ ഒരു ബന്ധമാവാം, ഒരു സൗഹൃദമാവാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നെങ്കിൽ വരുന്ന അതൊരു സോൾ കണക്ഷൻ ആയിരുന്നു കേട്ടോ. നിങ്ങളിൽ നിന്നും മറഞ്ഞുപോയ അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാണ്ടിരുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ചുറ്റുപാടിലേക്ക് നിങ്ങൾ ഓർമ്മയിൽ വരുന്നതായിട്ട് കാണുന്നു. അത് ഒരു പ്രണയമാവാം, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു ബന്ധമാവാം. കാരണം അങ്ങനെ ഒരു ഓർമ്മ നിങ്ങളിലേക്ക് വരാനുള്ള കാരണം നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് വന്നതിലൊന്നും നിങ്ങൾ സംതൃപ്തിപ്പെടാൻ പറ്റുന്നില്ല. നിങ്ങൾക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് വന്നപ്പോഴാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഓർമ്മയിലേക്ക് വീണ്ടും റിപ്പീറ്റ് വരുന്നത്. അത് ഏറ്റവും പോസിറ്റീവായൊരു ബന്ധമാണെന്നും അത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്നും ഒരു മുൻജന്മ ബന്ധം, അതായത് ഒരു മുൻജന്മ ബന്ധം ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ കറക്റ്റായ ദിശയിൽ തന്നെയാണ് വന്നിരിക്കുന്നതെന്നും നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. അതുപോലെ ഇമോഷണലി ഒക്കെ വളരെ ഡൗണായി നിരാശയോടുകൂടി നിന്ന വ്യക്തികൾ, സാമ്പത്തികമായ കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ആരുടെയൊക്കെയോ മുന്നിൽ കൈ നീട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ട് സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കാത്ത സ്ഥലത്തുനിന്ന്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരിടത്തുനിന്നും നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് മടുത്ത് എല്ലാത്തിനോടും ഒരു വിരസത എല്ലാം ഒന്നും ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് ചിന്തിച്ച് നിങ്ങൾ എല്ലാ മാർഗങ്ങളും ഒഴിവാക്കി ഇമോഷണലി പൂർണ്ണമായും തകർന്ന് നിങ്ങൾ പിന്മാറിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് സാമ്പത്തികം നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ആ ഒരു സാമ്പത്തികം കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ടിനി പോകാം, പൂർണ്ണമായും സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ഇന്ന് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതുപോലെ bottom of the deck Five of Wands ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും നിങ്ങൾക്ക് ആ ഒരു വിജയത്തിലെത്താൻ. ഫയർ, നിങ്ങൾക്ക് ആ ഒരു അഗ്നിയെ പോലെ ജ്വലിക്കാൻ നിങ്ങൾക്ക് നല്ല മാർഗങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരുപാട് പിന്നെ വഴികളിലൂടെ, നല്ലതും ചീത്തയുമായ ഒരുപാട് വഴികളിലൂടെ നിങ്ങൾക്കൊരു സക്സസ്സിലെത്താൻ പോകുന്നു. നിങ്ങൾ ആ ഒരു മാർഗങ്ങളൊക്കെ അനുഭവിച്ച് കാണും. നഷ്ടങ്ങൾ, അപവാദം, വേദന, ഒറ്റപ്പെടൽ, ഇങ്ങനെ എല്ലാം എല്ലാം അനുഭവിച്ച നിങ്ങൾ വിജയത്തിലെത്തുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷനും അതുപോലെ തന്നെ മെഡിറ്റേഷനും എല്ലാം ചെയ്തതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്ന. നിങ്ങളുടെ എല്ലാ സ്കിൽസും കഴിവുകളും, നിങ്ങളുടെ കൈകളിലുള്ള എല്ലാ കഴിവുകളും നിങ്ങൾക്ക് പ്രയോഗിക്കാനുള്ള സമയം ആയി നിങ്ങൾ തിരിച്ചറിയുക, മുന്നോട്ട് പോകുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് നമ്മുടെ യൂണിക്കോൺ ഇന്ന് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. പെഗാസസ് എന്നാണ് പറയുന്നത്. സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുക. ഒരു പെഗാസസ് ഒരു ആരോഹണ കുതിരയാണ്. അതായത് പെഗാസസ് എന്ന് പറഞ്ഞാൽ ആ ഒരു കുതിരയുടെ നെയിമാണ് കേട്ടോ. അതിനെ തുറന്ന ഹൃദയമാണ്. അപ്പോൾ പ്രകാശം പരത്തുന്നു, ഒരു തുറന്ന ഹൃദയം പ്രകാശം പരത്തുന്നു. അത് ചിറകുകളായി ചിത്രീകരിക്കപ്പെടുന്നു. നിങ്ങളുടെ ഹൃദയം തുറക്കാനുള്ള സമയമാണിതെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം ഹൃദയം തുറക്കുക, നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹത്തെയും ഇമോഷനെ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പുറത്ത് പ്രകടിപ്പിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫെദർ എന്നാണ് പറയുന്നത്. നിങ്ങൾക്കായുള്ളൊരു സന്ദേശം ഉടനെ വരും. അത് മനസ്സിലാക്കാൻ നിങ്ങളുടെ ദൃഷ്ടാന്തം നോക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക. നിങ്ങൾ ഉടനെ ഒരു സന്ദേശം, നിങ്ങൾക്ക് ഉടനെ ഒരു സന്ദേശം നിങ്ങളിൽ എത്തുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത്, എന്താണോ നിങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നത്, ഹൃദയം തുറന്ന് നിങ്ങൾ ഇരിക്കുക. നിങ്ങളിലേക്ക് ആ സന്ദേശം ഉടനെ എത്തുന്നതായിരിക്കും. അപ്പം എൻ്റെ റീഡിങ്സ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.